ലോക്സഭാ തെരഞ്ഞെടുപ്പ് തോൽവിക്ക് പിന്നാലെ മുഖ്യമന്ത്രിക്കും മന്ത്രിമാർക്കുമെതിരെ സിപിഐ ഇടുക്കി ജില്ലാ കൗൺസിൽ യോഗത്തിൽ വിമർശനമുയർന്നിരിക്കുകയാണ്. മുഖ്യമന്ത്രി മാറണമെന്നും മുന്നണി വിടണമെന്നുമാണ് ജില്ലാ കൗൺസിൽ യോഗത്തിൽ അഭിപ്രായമുയർന്നിരിക്കുന്നത്. LDFൽ നിന്നതുകൊണ്ട് പാർട്ടിക്ക് ഗുണമുണ്ടായില്ലെന്ന് കൗൺസിൽ യോഗത്തിൽ പൊതുവികാരം ഉയർന്നിരിക്കുകയാണ്. രാജ്യത്ത് ഇന്ത്യ മുന്നണിയുടെ ഭാഗമായ സിപിഐ എന്തിന് LDFൽ തുടരണം എന്ന ചോദ്യമാണ് ഉയർന്നത്.
ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ തോൽവിക്ക് കാരണം ഭരണവിരുദ്ധ വികാരം തന്നെയെന്ന പൊതു അഭിപ്രായം സിപിഐ ഇടുക്കി ജില്ലാ കൌൺസിൽ യോഗത്തിലും ഉയർന്നു. മുഖ്യമന്ത്രി മാറണമെന്നും മുന്നണി വിടണമെന്നും യോഗത്തിൽ ചർച്ചയുണ്ടായി. കേന്ദ്രത്തിൽ കോൺഗ്രസിനൊപ്പം നിൽക്കുന്ന സിപിഐ കേരളത്തിലും അത് തുടരണമെന്നായിരുന്നു പൊതുവികാരം. സിപിഐയുടെ വകുപ്പുകൾക്ക് പ്രതിച്ഛായ നഷ്ടപ്പെടാൻ ധനവകുപ്പ് കാരണമായി. കേരള കോൺഗ്രസ് എം വന്നതുകൊണ്ട് LDFന് ഗുണമുണ്ടായില്ല. പാലാ ഉപതെരഞ്ഞെടുപ്പിൽ പോലും പരാജയപ്പെട്ട കേരള കോൺഗ്രസ് എമ്മിന് അമിത പ്രാധാന്യം സിപിഐഎം നൽകുന്നു എന്നും വിമർശനമുണ്ടായി. രാജ്യസഭാ സീറ്റ് പി സുനീറിന് നൽകിയതിന് പകരം ആനി രാജയെ പരിഗണിക്കാമായിരുന്നുവെന്നും ജില്ലാ കൌൺസിൽ അംഗങ്ങൾ അഭിപ്രായപ്പെട്ടു. ജില്ലയുടെ മൂന്നാർ മേഖലയിൽ നിന്നുള്ള കമ്മിറ്റി അംഗങ്ങളാണ് ഇത്തരത്തിലൊരു ചർച്ച ഉയർത്തിക്കൊണ്ടുവന്നത്. ഇതിനെ ഭൂരിഭാഗം അംഗങ്ങളും പിന്തുണയ്ക്കുകയായിരുന്നു. തൊടുപുഴയിൽ നിന്നുള്ള DC അംഗവും മുൻ APPയുമായിരുന്ന അംഗത്തെ സാമ്പത്തിക തട്ടിപ്പിന്റെ പേരിലും സ്ത്രീ വിഷയത്തിന്റെ പേരിലും ബ്രാഞ്ചിലേക്ക് തരം താഴ്ത്തുകയും ചെയ്തു. News18 Idukki.